മച്ചാമാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്റെ ഞാൻ കുറേ വീഡിയോകളൊക്കെ ഇടാറുണ്ട്. അപ്പം എല്ലാവരും എന്റെ അടുത്ത് ചോദിച്ചു വീടും കാര്യങ്ങളൊക്കെ എവിടെയാണ്. അപ്പം ഞാൻ എന്റെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം മച്ചാമാരെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം മച്ചാമാരെ. ഇതാട്ടോ എന്റെ വീട്. ഇതാട്ടോ ഞാൻ താമസിക്കണ അക്കോമഡേഷൻ. ഇവിടെ ഒരു പത്തിരുപതോളം ആൾക്കാരുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലെ നായ. ഞാൻ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ലേ. ഇതാട്ടോ എന്റെ വീട്ടിലെ നായ. വീരു എന്നാണ് നായയുടെ പേര്. വീരു ഇതാ വീരു. ആ അതുകൊണ്ടാ അതാട്ടോ നമ്മുടെ വീട്ടിലെ നായ. ഇനി ഞാൻ എന്റെ പുറ വീടിന്റെ പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. സ്ഥലം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷാർജയിലത്തെ സജ്ജയിലാണ് നമ്മൾ താമസിക്കണേ കേട്ടോ. ഇതാണ് സജ്ജ എന്ന് പറഞ്ഞ പ്ലേസ്. അധികം കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാക്ടറികളും അക്കോമഡേഷനും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടുന്ന് ഒരു ഷോപ്പിക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ടായിരിക്കും. ഇവിടെയാണ് ഞാൻ താമസിക്കണേ കേട്ടോ. കൂടുതലും ഫാക്ടറികളും അക്കോമഡേഷൻസും. അപ്പം ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരാട്ടോ അതൊക്കെ. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം.